ചെല്ലലുണ്ട് പല സ്ഥലത്തും. ഫത്ഹുൽ മുഈനിൽ ഇഖാമത്തിന് മുമ്പ് സ്വലാത്ത് ചൊല്ലുന്നത് സുന്നത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ഉദ്ധരണിയുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഇഖാമത്തിന് മുമ്പ് പല സ്ഥലത്തും സ്വലാത്ത് ചൊല്ലലുണ്ട്. അത് പാടില്ല എന്നാണ് മൂപ്പര വാദം. കേട്ടോളി. വതുസന്നു സ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല ഇഖാമത്തി അലാ മാ ഖാലഹു നവവി ഫീ ശറഹിൽ വസീത്തി വഅതമദഹു ശൈഖുനാ ഇബ്നു സിയാദ് എന്ന് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇഖാമത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തിൽ സുന്നത്താക്കപ്പെടും. നവവി ഇമാം റളിയല്ലാഹു അൻഹു ശറഹുൽ വസീത്തിൽ പറഞ്ഞതനുസരിച്ച്. അപ്പൊ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബിലെ മുഹദ്ദിറായ ഇമാം നവവി റളിയല്ലാഹു അൻഹു സുന്നത്താണ് സലാത്ത് എന്ന് പറയുകയും അത് ഇബ്നു സിയാദ് റളിയല്ലാഹു അൻഹു മുഅ്തമദാക്കുകയും ചെയ്തു എന്ന് ഫത്ഹുൽ മുഈൻ. അതുകൊണ്ട് ഇഖാമത്തിന് മുമ്പ് സലാത്ത് ചൊല്ലുന്ന പതിവുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പാടില്ല എന്നാ മൂപ്പര വാദം. ആ വാദത്തിന് മൂപ്പര് തെളിവ് കൊണ്ടുവരുന്നുണ്ട്. എന്താ തെളിവ് അറിയോ? ഫതാവൽ ഹദീസിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച് അത് സുന്നത്താണെന്ന് നസ്സായിട്ട് പറഞ്ഞ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. സുന്നത്താന്ന് പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ട്. നാ മൂപ്പര് കൊണ്ടുവരുന്ന തെളിവ് സുന്നത്താന്ന് പറഞ്ഞ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ അത് ചൊല്ലാൻ പാടില്ല എന്ന് കിട്ടുമോ? അല്ലെ, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടോ ഇല്ല എന്ന് വരുവോ? അതിന് അത് എഴുതുന്ന സമയത്ത് കണ്ടിട്ടില്ല എന്ന് വേറൊരു കിതാബ് എഴുതുമ്പോ മൂപ്പരെന്നെ കണ്ടിട്ടില്ല എന്ന് വരുവോ? ആ ഒരു ഫതാവൽ ഹദീസ് പറഞ്ഞുകൊണ്ട് മാത്രം ഇതിനെ നിഷേധിക്കാൻ പറ്റുമോ? ആ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ ശിഷ്യനല്ലേ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മഹാനവറുകളല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിരിക്കട്ടെ, അതൊക്കെ മൗലവിനോട് വിവരമുള്ളവനോട് പറയാനേ പറയാ. ഈ മൗലവിനോട് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാകുന്നു. എന്നാൽ ഈ മൗലവി എന്നിട്ട് മൂപ്പര് പറയുന്നത് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഫതാവൽ ഹദീസിൽ അത് പറയുമ്പോ പറഞ്ഞു ഇഖാമത്തിന്റെ ശേഷം സുന്നത്താണ് എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് മൗലവി പറയാ അത് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കണ്ടിട്ടില്ല, അതുകൊണ്ട് സുന്നത്തില്ല. ഇങ്ങനെ സലഫി ഇമാമിങ്ങളെ തള്ളുന്നു എന്നാ പേരോട് പറയുന്നത് എന്നിട്ട് നേരത്തെ ക്ലിപ്പ് കേട്ടില്ലേ? ആ മൗലവി പറയുന്നത് കേട്ടോളി. പറയുന്നത് എന്താ? നമ്മളെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഞാനത് കണ്ടിട്ടില്ല, എന്റെ ഓർമ്മ അങ്ങനല്ല, അതുകൊണ്ട് സുന്നത്തില്ല, അത് പാടില്ല എന്ന് മൗലവി പറയും. അത് വെച്ചോളി. ആ ഈ സലഫി എന്നറിയോ?
അദ്ദേഹം ഉത്തരം പറഞ്ഞു ബിഖൗലിഹി, തന്റെ ഈ വാക്ക് കൊണ്ട് എന്താ ഉത്തരമെന്ന് കേട്ടോളൂ. ലം അറ മൻ ഖാല ബിനുദ്ബി സ്വലാത്തി വസ്സലാമി അവ്വലൽ ഇഖാമതി വഇന്നമല്ലദീ ദകറഹു വഇമ്മതുനാ അന്നഹുമാ സുന്നതാനി അഖിബൽ ഇഖാമതി കല്ലദാനി. എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ കണ്ടിട്ടില്ല ഇഖാമത്തിന്റെ പ്രാരംഭത്തിൽ സ്വലാത്ത് സലാമു ചൊല്ലൽ സുന്നത്താണെന്ന് പറഞ്ഞ ആരെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മളെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞത് എന്താണ്? അത് ഇഖാമത്തിന്റെയും ബാങ്കിന്റെയും ഉടനെ സുന്നത്താണ് എന്നാണ്. അപ്പൊ ഇഖാമത്തിന്റെയും ഉടനെ സുന്നത്തുണ്ട് എന്നും കൂടി മൂപ്പര് കിതാബിൽ പറഞ്ഞിട്ടതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം ഇഖാമത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലണം എന്ന നിർദ്ദേശം ഈ ഉള്ളവൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ഹദീസിൽ വന്നിട്ടില്ല എന്നാണ് ഓർമ്മ.
മനസ്സിലായില്ലേ? ഈയുള്ളവൻ കണ്ടിട്ടില്ല, അങ്ങനെ ഹദീസ് ഇല്ല എന്നാണ് ഓർമ്മ. അതുകൊണ്ട് ഇബ്നു ഹജർ ഇമാമിങ്ങൾ പറഞ്ഞതൊന്നും ശരിയല്ല. ഇപ്പൊ മൂപ്പര് കാണാത്ത, മൂപ്പര് അവിടെ ഷാർജയിലെ റൂമിന്റെ ഉള്ളിൽ എവിടെ ഇരുന്ന എന്തൊക്കെയാ കാണുകയെന്നറിയോ? എന്റെ മൗലവി, ഞാൻ ഈയുള്ളവൻ കണ്ടിട്ടില്ല, ഹദീസ് ഇല്ല എന്നാണ് ഓർമ്മ. ഈ ചങ്ങാതി കാണാത്ത, ഇയാൾ ജനിക്കുന്നതിന് മുമ്പ് നിസ്കാരമില്ല ഇവിടെ, ഇയാൾ ജനിക്കുന്നതിന് മുമ്പ് ഇഖാമത്തില്ല ഇവിടെ. നവവി ഇമാം റളിയല്ലാഹു അൻഹു പറയാ സുന്നത്താണ്, മറ്റുള്ള ഇമാമികളൊക്കെ പറയാ സുന്നത്താണ്. ഒരു ഇമാമിന് തർക്കമല്ലത്. ഇഖാമത്തിന്റെ ശേഷം സുന്നത്താന്ന് പറഞ്ഞാൽ ആരും തർക്കം പറഞ്ഞില്ല. അത് സുന്നത്തില്ലാന്നാ മൂപ്പര് പറയുന്നത്. ഇനി കേട്ടോളെ, എന്താ മൗലവിന്റെ രസം. ഞാൻ പറഞ്ഞു ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞില്ലേ? അതിൽ ഇഖാമത്തിന്റെ മുമ്പ് ആ പറഞ്ഞതിൽ പെടൂല എന്ന് എവിടെയാ ഉള്ളത്? ഇഖാമത്തിന്റെ മുമ്പ് അതിൽ പറ്റില്ലേ? സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, സലാത്ത് ചൊല്ലണം സലാം ചൊല്ലണം എന്ന് പറഞ്ഞില്ലേ? അതിൽ ഇഖാമത്തിന്റെ മുമ്പ് പെടൂല എന്ന് എവിടെയാ ഉള്ളത്? അപ്പൊ മൂപ്പരെ ചോദ്യോ, എന്നാ പിന്നെ മുസ്ലിയാരെ റുക്കൂയിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയാ, അതുപോലെ തന്നെ കക്കൂസ് കയറാൻ നോക്കുമ്പോ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയാ, അങ്ങനെ പറഞ്ഞാൽ പറ്റുമോന്നാ? മൗലവിക്ക് എന്താ പറ്റിപ്പോയത്? റുക്കൂയിൽ പ്രത്യേകം ചെല്ലണ്ട ദിക്റുണ്ട്. ആ ദിക്ർ ഒഴിവാക്കിയിട്ട് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് പറയുന്നതിനെ സംബന്ധിച്ചാണോ നമ്മൾ പറയുന്നത്? ഇഖാമത്തിന്റെ ലഫ്സ് ഒഴിവാക്കിയിട്ട് സലാത്ത് ചെല്ലണോ എന്നല്ല നമ്മൾ പറഞ്ഞത്. മറിച്ച് ഇഖാമത്തിന് മുമ്പുള്ള സമയവും ഒരു സലാത്തിന്റെ സമയമാണെന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാമിങ്ങൾക്കാണ് ഖുർആനും ഹദീസും മനസ്സിലാവുക. വാസ്തവത്തിൽ മൗലവിനോട് പറയാൻ വളരെ പെട്ടെന്ന് കഴിയും. കുല്ലു അംരിൻ ദീബാലിൻ, ഏതൊരു നല്ല കാര്യവും തുടങ്ങുമ്പോ സലാത്ത് കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ അത് അത്ത കൈമുറിഞ്ഞതാണെന്ന് ഹദീസുണ്ട്. അപ്പൊ ഇഖാമത്തും നിസ്കാരവും ഒക്കെ നല്ല കാര്യമല്ലേ? അപ്പൊ അതിനു മുമ്പ് സലാത്തിൽ ആ ഹദീസ് കൊണ്ട് തന്നെ കിട്ടും. നിങ്ങൾക്ക് ഹദീസ് എന്നെ വേണോ നിർബന്ധമാണെങ്കിൽ. പക്ഷെ ഞങ്ങൾ ഹദീസും ഖുർആനും നോക്കി പറയുന്നവരല്ല. ഞങ്ങൾ ഇമാമിങ്ങൾ പറഞ്ഞതനുസരിച്ച് ദീന് മനസ്സിലാക്കുന്നവരാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ആണത് പറഞ്ഞത്. ആ നവവി ഇമാം പറഞ്ഞതനുസരിച്ചാണ് നമ്മുടെ മേൽ ചെയ്യുന്നത്. ഫത്ഹുൽ മുഈനിൽ തന്നെ കാര്യമുണ്ടെന്നാണ് ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. ഇവർക്കൊക്കെ എന്നാ അതേ സമയത്ത് ഇതേ മൗലവിന്റെ നേതാവുണ്ട് സക്കരിയ സലാഹി, മൂപ്പര് ബേക്കിലുണ്ടാവും. ആ സക്കരിയ സലാഹി ഖുർആനിലെ ചില ആയത്തുകൾ ഓതി മന്ത്രിക്കുന്ന ഇപ്പൊ ചില മൗലവിമാർ ഇപ്പാണ് മന്ത്രം തുടങ്ങിയത്. അപ്പൊ അതിനെപ്പറ്റി മൂപ്പര് പറയാണ് അതിന് പൊതു തത്വമാണ് തെളിവ്. അപ്പൊ പൊതു തത്വം തെളിവാണ്. ആ അത് ഞാൻ കേൾപ്പിച്ചു തരാം.
ശൈത്താൻ മനുഷ്യനെ ഉപദ്രവിക്കും, അതിനുള്ള മരുന്ന് ഖുർആനാണ്. പിന്നെ ചില ആളുകൾ ചോദിക്കും, കുറെ ആയത്തുകൾ ആദ്യം ഫാത്തിഹ സൂറത്ത്, പിന്നെ അൽ ബഖറയിൽ ഇന്ന ആയത്ത്, പിന്നെ ആലിമ്രാൻ ഇന്ന ആയത്ത്, ഇങ്ങനെയൊക്കെ പ്രത്യേകം ആയത്തുകൾ തെരഞ്ഞെടുത്ത് ഓതുന്നുണ്ടല്ലോ, അതിന് വല്ല തെളിവുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ പൊതു തത്വമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ന ആയത്ത് ഓതണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ടതില്ല, മറിച്ച് ഖുർആൻ തന്നെ ശിഫയാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
ഇന്നായത്തോതണമെന്ന് നബി പറയേണ്ടതില്ല. പിന്നെ ഖുർആൻ ശിഫയാണെന്ന് പറഞ്ഞാൽ മതി. നാ മൗലവി ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് ഖുർആൻ പറഞ്ഞാൽ മതി. ഇന്ന സമയത്ത് ചൊല്ലണമെന്ന് പറയേണ്ടതില്ല.
അത് ശരി, നിങ്ങൾക്ക് മന്ത്രിച്ച് പൈസ ആകാൻ വേണ്ടി പൊതുതത്വം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിൽ നിന്ന് മുടക്കാൻ വേണ്ടി പൊതുതത്വം നിങ്ങൾ എവിടെ നബി ചെയ്തിട്ടുണ്ടോ ചോദ്യം. ഇതെവിടുന്ന് കിട്ടിയ അതാണ് നിങ്ങളത്. ഇനി ഇങ്ങനത്തെ ഒരുപാടുണ്ട്, സമയമില്ലാത്തോണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി രസങ്ങൾ കേൾപ്പിച്ചു തരാം. മൂപ്പര് പറയുന്നത് ഈ ഇമാമിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഖുർആനോടും ഹദീസിനോടും യോജിച്ചതേ നമ്മൾ എടുക്കൂ. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, നമ്മള് ഖുർആനോടും ഹദീസിനോടും യോജിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കലെങ്ങനെ? ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നോക്കല. ഇവരങ്ങനല്ല, ഇമാമിങ്ങൾ പറഞ്ഞാൽ സ്വീകരിക്കൂല. സ്വീകരിക്കണം എന്തുവേണോ? ഖുർആനോട് ഹദീസിനോട് യോജിച്ചിട്ടുണ്ടോ എന്ന് ഇവരൊന്ന് നോക്കണം. എന്നിട്ട് ഇവരെ നോക്കിയിട്ട് യോജിക്കുന്നുണ്ട് എന്നാ ഇവരെ മെഷീൻ പറയുന്നേ. സെലഫിന്റെ മെഷീന് യോജിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. എന്നാ ഇമാമിങ്ങൾ പറഞ്ഞെടുക്ക. ഇനി സെലഫിന്റെ മെഷീനിൽ ഇട്ട് നോക്കുമ്പോ അത് ഖുർആനോട് യോജിക്കുന്നില്ല എന്നാ പറയുന്നത്. എന്നാ ഇമാമിങ്ങൾ പറഞ്ഞത് തള്ള, നല്ല ഇമാമിങ്ങളെ സ്വീകരിക്കല. എന്നാ പിന്നെ ഇമാമിങ്ങളും കൂടി നിങ്ങളല്ലേ തുടരേണ്ടി? കാരണം ഇമാമിങ്ങൾ പറഞ്ഞ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാൻ മാത്രം വലിയ വിവരല്ലേ ഇവർക്ക്. ആ നെച്ചെടുത്തവനെ
നേതാവ് മറ്റുള്ള പണ്ഡിതന്മാർക്കൊക്കെ തെറ്റുകൾ സംഭവിക്കാം, കുറ്റങ്ങൾ സംഭവിക്കാം. അവര് പറയുന്നതെല്ലാം അന്ധമായി അനുകരിക്കുന്ന സ്വഭാവം മുജാഹിദുകൾക്കില്ല. അള്ളാഹുവിന്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളുമായും യോജിച്ച അഭിപ്രായം ആര് പറഞ്ഞാലും ഞങ്ങൾ സ്വീകരിക്കുന്നു. ആരെങ്കിലും അതിൽ നിന്ന് ഏതെങ്കിലും നിലക്ക് അവർക്ക് അബദ്ധം സംഭവിച്ചതുകൊണ്ട് മറ്റഭിപ്രായത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കാറുമില്ല. അതൊക്കെ വലിയ വിഷയമാണ് സുഹൃത്തുക്കളെ.
അത് വലിയ വിഷയമാണ്. ഏത്? കാരണം ഇമാമിങ്ങളൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഖുർആനോട് ഹദീസിനോട് യോജിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെടുക്കും. ഇപ്പൊ യോജിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെയാ മനസ്സിലാക്കുക? അത് ഇവരോട്, ഈ മൗലൈമാരോട് ചോദിക്കുക. ഏത്? ഈ മൗലൈമാരോട്, ഈ കട്ട് മുറിച്ച് പറയുന്ന മൗലൈമാരുണ്ടല്ലോ, നുണ കൊണ്ട് പായസം വെക്കുന്ന മൗലൈമാര്, ഈ മൗലൈമാരോട് ചോദിക്കുക, നിങ്ങളെ നുണപ്പായസത്തിൽ ഇത് പറ്റുമോ എന്ന് ചോദിക്കുക. എന്നിട്ട് വേണം എന്ത്, ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച ഇമാമിങ്ങളെ വാക്കുകൾ എടുക്കണമെങ്കിൽ ഇവരത് ഖുർആനോട് യോജിക്കുമോ എന്നൊന്ന് നോക്കണം. എന്നിട്ട് മൗലവിക്ക് യോജിച്ചാൻ തോന്നിയാൽ മുജാഹിദീങ്ങൾ എടുക്കും, ഇല്ലെങ്കിൽ എടുക്കൂല. എന്താണ് പറഞ്ഞത്? മനുഷ്യന്മാരെ മുന്നിൽ പറയാൻ പറ്റുന്നത്? മുസ്ലിമീങ്ങളെ മുന്നിൽ പറയേണ്ട വാചകമാണത്. ഇനി മൂപ്പര് പറയുന്ന കേട്ടോളി, എന്താ ശഫാഅത്തുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് കിട്ടൂന്ന് പറഞ്ഞല്ലോ. ഈ ശഫാഅത്ത് മൂപ്പര് പറയുന്നുണ്ട്, എന്താ ശഫാഅത്തിനെ പറ്റിയുള്ള തർക്കോ? ശഫാഅത്തിനെ പറ്റിയുള്ള തർക്കം എന്താണ്? മൂപ്പര് പറയാ, മുഹമ്മദ് നബിക്കും അമ്പിയാക്കൊക്കെ ഔലിയാക്കൊക്കെ ഒക്കെ അനുവാദം കിട്ടും ഒരു ശഫാഅത്ത്, അത് കിട്ടിയവർക്കൊരു ശഫാഅത്ത്. ആ ശഫാഅത്തുണ്ട് എന്ന് ഞങ്ങളും പറയുന്നുണ്ട്, അല്ലാതെ മറ്റുള്ള ശഫാഅത്തൊന്നും അംഗീകരിക്കൂല. ഞാനത് വിശദമായിട്ട് പറഞ്ഞതാ, നാദാപുരത്തുനിന്ന് കേൾപ്പിച്ചു കൊടുത്തേ.
എന്നാൽ അവിടെ മൗലവി എടുത്തൊരു തട്ടിപ്പ് കേട്ടോ. അതെന്താണ്? ആഖിറത്തിൽ നബിക്ക് സമ്മതം കിട്ടുമ്പോ ശഫാഅത്ത് ചെയ്യാന്. അപ്പൊ ഇപ്പം കിട്ടിയിട്ടില്ല അല്ലേ? ബുഖാരി മറിക്കൂ മൗലവി. ഉതീതു ഖംസൻ, എനിക്ക് 5 കാര്യം നൽകപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ പറയുന്നു, ഉതീതു ശഫാഅ, എനിക്ക് ശഫാഅത്തിന്റെ അധികാരം നൽകപ്പെട്ട് കഴിഞ്ഞു, കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ ബുഖാരിയിലുണ്ടോ ഇല്ലേ? പറയൂ മൗലവിമാരെ. ബുഖാരിയിൽ ഉതീതു ശഫാഅത്ത് എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് ഉണ്ടോ ഇല്ലേ? ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് നാളെ വേണമെങ്കിൽ മൗലവി പറയും, ആഖിറത്തിൽ മഹ്ശർ എന്ന് അള്ളാന്റെ റസൂൽ സമ്മതം ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം ചൂണ്ടിക്കാണിച്ചിട്ട് വേണമെങ്കിൽ മൗലവി പറയും അവിടുന്ന് സമ്മതം ചോദിക്കുന്നുണ്ട്, ചോദിക്കുന്നത് ബുഖാരിയിലുണ്ട് എന്ന് പറയും. അത് മൗലവിക്ക് മനസ്സിലായില്ല. അതെന്താണെന്നറിയോ? അത് മനസ്സിലാകണമെങ്കിൽ അതവും ഗുരുത്വമുള്ള ആളുകളോട് കൂടെ നടന്നാ മനസ്സിലാവും. ഞാൻ പറഞ്ഞുതരാം. ഒരു നിക്കാഹ് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. ഒരു നിക്കാഹ് ബാപ്പയും ഉമ്മയും കൂടിയിട്ട് ഒരു നിക്കാഹ് നിശ്ചയിക്കുന്നു, മകന്റെ നിക്കാഹ്. എന്റെ ബാപ്പയും ഉമ്മയും തന്നെ കത്തടിപ്പിക്കുന്നു, ബാപ്പയും ഉമ്മയും തന്നെ ചെലവിടുന്നു, എന്റെ നിക്കാഹിന് എല്ലാരെയും ബാപ്പയും ഉമ്മയും ക്ഷണിക്കുന്നു. ഒക്കെ കഴിഞ്ഞിട്ട് നിക്കാഹിന് പോവാൻ നോക്കുമ്പോ ആൾക്കാർ പറയും, ഉമ്മാനോട് സമ്മതം എടുത്തടോ, ഉമ്മാമാനോട് സമ്മതം എടുത്തോ, ബാപ്പാനോട് സമ്മതം എടുത്തോ. സമ്മതമൊന്നും ഇല്ലാതെയായി പന്തലിട്ട്, സമ്മതമൊന്നും ഇല്ലാതെയായി ബിരിയാണി വെച്ചത്, സമ്മതമൊന്നും ഇല്ലാതെ അവരെല്ലാം വിളിച്ചത്. ഓ മോനെ, അതൊരദബാണ്, അതൊരദബാണ്. നേരത്തെ സമ്മതമുണ്ടെങ്കിലും അപ്പോഴൊന്ന് ചോദിക്കുക എന്നതൊരദബാണ്. ആ അദബാണ് അള്ളാഹുവിന്റെ റസൂല് മഹ്ശറ ലോകത്ത് ശഫാഅത്തിന്റെ അധികാരം നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും, ആ ശഫാഅത്തിന്റെ അധികാരം നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ വലിയ ശഫാഅത്തുണ്ടല്ലോ, വേറെ ആർക്കുമില്ലാത്ത ശഫാഅത്ത്. ആ ശഫാഅത്ത് ചെയ്യുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒന്ന് സമ്മതം ചോദിക്കും. അള്ളാഹുവിന്റെ റസൂലിനെ മഹ്ശറ ലോകത്ത് സർവ്വജനങ്ങൾക്കും ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങ് വരുമ്പോൾ അവിടെ വെച്ചുണ്ടൊരു സമ്മതം ചോദിക്കൽ. ആ സമ്മതം ചോദിക്കൽ എന്തിനാണ്? അതൊരു അദബിന്റെ സമ്മതം ചോദിക്കലാണ്. വാസ്തവത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് സമ്മതം നേരത്തെ കൊടുക്കപ്പെട്ടതാണ്. ആ കൊടുക്കുന്ന ആ സമ്മതം കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ച് തന്നെ കിട്ടിയ സമ്മതമുണ്ടെങ്കിലും ഒന്നുകൂടി ചോദിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മതം ലഭിക്കുകയാണ്. അതേ ആ സമയത്തുള്ള പ്രത്യേക സമ്മതമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ശഫാഅത്ത് ചെയ്യുകയാണ്. എന്നാ ജനങ്ങളെ, അത് മാത്രമല്ല റസൂലുള്ളാഹിന്റെ റെക്കമെൻഡ്.
റസൂലുള്ളാഹിന്റെ റെക്കമെൻഡ് അത് മാത്രമല്ല, ഖുർആൻ അതാ പറയുന്നു, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആഖിറത്തിൽ മാത്രമല്ല റസൂലുള്ളാഹിന്റെ റെക്കമെൻഡ്, അല്ലാഹു അവന്റെ ഖുർആനിൽ പറയുന്നു, വസ്തഗ്ഫിർ ലിദംബിക, ഓ നബിയേ, തങ്ങൾക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടി. അതിമാം റാസിയുടെ ഒരു തഫ്സീറാണ്. അതേ, അല്ലെങ്കിൽ അവിടുത്തെ കുടുംബത്തിന്റെ ദോഷം പൊറുക്കാൻ വേണ്ടി ഓ നബിയേ തങ്ങൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള പുരുഷന്മാരുടെയും ഈമാനുള്ള സ്ത്രീകളുടെയും ദോഷം പൊറുക്കാൻ വേണ്ടി തങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യണം നബിയേ. ഇത് മഹ്ശറയിലല്ല മൗലവിമാരെ, ദുന്യാവിൽ തന്നെ റസൂലുള്ള റെക്കമെൻഡ് ചെയ്യണം എന്ന് അള്ള പറയുന്നു. അതിനെ സംബന്ധിച്ച് ഇമാം റാസി റഹിമഹുല്ലാഹ് വിശദീകരിച്ചിട്ട് പറയുന്നു, ഫദല്ല അലാ അന്നല്ലാഹ തആല ലമ്മാ അമറ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ഇസ്തിഗ്ഫാരി ലികുല്ലിൽ ഉസാതി ഫഖദ് ഇസ്തജാബ ദുആഅഹു വദാലിക ഇന്നമാ യതിമ്മു ലൗ ഗഫറ ലഹും വലാ മഅനാ ലിശ്ശഫാഅതി ഇല്ലാ ഹദാ وذلك إنما يتم لو غفر لهم ولا معنى للشفاعة إلا هذا. الله سبحانه وتعالى ശഫാഅത്ത് ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ആയത്തിൽ കൽപ്പിക്കുന്നത്. അത് ഈ ദുനിയാവിൽ വെച്ച് തന്നെയും വേണം, ആഖിറത്തിൽ വേറെയും വേണം. അപ്പൊ ശഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെയ്യാനുള്ള ഓർഡർ കിട്ടിപ്പോയി, അധികാരം കിട്ടിപ്പോയി. അത് സാധാരണ ശഫാഅത്ത്. എന്നാൽ ആഖിറത്തിൽ വെച്ചുള്ള വലിയ ശഫാഅത്തിന്റെ അധികാരവും ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ കിട്ടിയതിന്റെ പുറമേ അവിടെ വെച്ച് ഒന്നുകൂടി അദബിന് വേണ്ടി അള്ളാഹുവിനോടൊന്ന് ചോദിക്കുന്നു. ഇതുകൊണ്ടാ ഉമർ ഖാദി റഹിമഹുല്ലാഹ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ മഖ്ബറയിൽ ചെന്ന് ചൊല്ലിയത്, യാ അക്റമൽ ഖുറമാ അലാ അഅതാബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അതാഅ അലൽ ബുകാഇ ബിബാബികും വദ്ദംഉ മിൻ ഐനൈ സാല സജീമാ. നബിയുടെ പടിവാതിൽക്കൽ വന്നിട്ടിതാ പാവപ്പെട്ട ഉമർ, അതേ ഉമർ ഖാദി റഹിമഹുല്ല വെളിയങ്കോടുന്ന് പോയിട്ട് പാടുകയാണ്, ഫഖീറായ ഉമർ ഇതാ തങ്ങളുടെ പടിവാതിൽക്കൽ നിൽക്കുന്നു, മാന്യന്മാരിൽ ഏറ്റവും കൊടുക്കുന്ന നബിയേ, തങ്ങളെ പ്രതീക്ഷിച്ചു വന്നതാണ്. തങ്ങളുടെ പടിവാതിൽക്കൽ വെച്ചിതാ ഫഖീറായ ഉമർ കരയുന്നു, നബിയേ, വദ്ദംഉ മിൻ ഐനൈനി സാല സജീമാ, കണ്ണിലൂടെ ഇതാ വെള്ളമൊലിക്കുന്നു. ലാ മിൻ കരീമിൻ മിസ്ലുക്കും നിൽ തജീബ് ഫീമൻ മദാ ഖബ്ലൻ വലാ ഫീമൻ യജീബ്. മുമ്പും പിമ്പും തങ്ങളെ പോലെ കൊടുക്കുന്ന ഒരു മഹാൻ, പ്രതീക്ഷക്ക് വകയുള്ള ഒരു മഹാനില്ല നബിയേ. വഅനല്ലഹി ഫഖുർബതൻ ലീ ഫർരിജി ഹൈറാന മിൻ ദംബി അസഫ്തു ഖലീമാ. ഞാൻ പ്രശ്നമുള്ളവനാണ്, എന്റെ പ്രശ്നമൊന്ന് പരിഹരിച്ചു തരൂ നബിയേ. ഖബറിന്റെ അടുക്കൽ പോയി ഉമർ ഖാദി റഹിമഹുല്ലാഹ് ചൊല്ലുന്നു. നൂറുകണക്കിന് കറാമത്തുകൾ കേരള മണ്ണിൽ കണ്ട മഹാനായ ഉമർ ഖാദി ചൊല്ലി, നിങ്ങളൊരു തങ്ങൾ റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് കുറച്ച് പറഞ്ഞു പോയതുകൊണ്ട്, ഇസ്തിഗാസ ചെയ്തതുകൊണ്ട് അത് ശിർക്കാണെന്ന് പറഞ്ഞില്ലേ മൗലവി? ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് റസൂലുള്ളാഹിനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് അപേക്ഷ സമർപ്പിച്ച പദ്യം കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് 4 ദിവസം ഇവിടെ വന്നിട്ട് പ്രസംഗിച്ചിട്ട് ഇബ്നു ഹജറിന്റെ ആ കിതാബിനെ സംബന്ധിച്ച് കാമ എന്ന് മിണ്ടിയില്ലല്ലോ സലഫി. എന്തിനെ ഷാർജയിൽ നിന്നിങ്ങോട്ട് കടന്നു വന്നത്? ചോദിച്ചതിന്റെ മറുപടി എന്തേ പറയാതിരുന്നത്? നിങ്ങൾ ഈ കടലും കടന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തേ ഞാൻ ഉദ്ധരിച്ച കിതാബുകൾക്ക് മറുപടി പറയാതിരുന്നത്? ഒരു കാര്യം ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് മാത്രമല്ല ശഫാഅത്ത്, സർവ്വ മുഅ്മിനീങ്ങൾക്കും ശഫാഅത്ത്. എവിടുന്നുണ്ട്? മഹ്ശറയിൽ നിർത്തണ്ട, ഇവിടുന്ന് തന്നെ. അതാ നിങ്ങൾ കേട്ടോളി, നമ്മൾ മയ്യിത്ത് നിസ്കരിക്കാൻ. മയ്യിത്ത് നിസ്കാരം എന്താ? ഹദീസിൽ എന്താ വന്നത്? ഇല്ലാ ശുഫിഉ ഫീഹി. മയ്യിത്ത് നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ അല്ലാഹ് സ്വീകരിക്കും, അപ്പൊ ശഫാഅത്ത് സ്വീകരിക്കും. ഏതൊരു മുഅ്മിനായ മനുഷ്യനും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹ് കൊടുത്തിട്ടുണ്ട്. മയ്യിത്ത് നിസ്കാരം തന്നെ ശഫാഅത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയും. എന്നാ ഔലിയാക്കളെ ശഫാഅത്തോ? ഔലിയാക്കളെ ശഫാഅത്ത് സാധാരണക്കാരെ ശഫാഅത്ത് പോലെയല്ല. അവരെ ശഫാഅത്ത് തള്ളപ്പെടൂലാന്ന് അള്ളാഹ് അവരോടുള്ള സ്നേഹം കൊണ്ട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അതാ ഖുർആൻ പറഞ്ഞത്, വയസ്തജീബുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. വിശ്വാസികളായ ആളുകൾ, അതിന്റെ പുറമെ അവർ സൽക്കർമ്മം ചെയ്ത മഹാന്മാരുമാണെങ്കിൽ അവര് ചോദിക്കുന്നതിനല്ല ഉത്തരം ചെയ്യും നബിയേ. അപ്പൊ ഔലിയാക്കളുടെ ശഫാഅത്ത്, അവരുടെ പ്രാർത്ഥന, അത് അള്ള ഉത്തരം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെ റെക്കമെൻഡ് തള്ളപ്പെടൂല. ഇത് തന്നെയാ ബുഖാരിയിലെ ഹദീസിലുമുള്ളത്. വൈൻ സഅലനീ ലഉതിയന്ന. ഔലിയാക്കൾ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. ആ ചോദ്യം മഹ്ശറയിൽ മാത്രമല്ല, മറിച്ച് ഇവിടെയും ഔലിയാക്കൾക്ക് ശഫാഅത്തുണ്ട്. അവര് പടച്ചവനോട് നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചാൽ, നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ അതിനുത്തരം ലഭിക്കും. ഇനി കേട്ടോളൂ സഹോദരന്മാരെ, അതാ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തുണ്ട്. പല ശഫാഅത്തുമുണ്ട്, ഒന്നും രണ്ടുമല്ല. ഇവിടെ വെച്ച് തന്നെ നമ്മളെ പാപം പുറത്തു തരാൻ വേണ്ടിയുള്ള ശഫാഅത്തുണ്ട്, നമുക്ക് നന്മ കിട്ടാൻ വേണ്ടിയുള്ള ശഫാഅത്തുണ്ട്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നബിയേ, തങ്ങളവരെ ദോഷം പൊറുക്കാൻ വേണ്ടി എന്നോട് റെക്കമെൻഡ് ചെയ്യണം നബിയേ. അത് ശഫാഅത്താണെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഞാൻ നാദാപുരത്തെടുത്ത് വായിച്ചതാണ്, ഇനിയും കേൾപ്പിക്കുന്നില്ല. ഇനി കേട്ടോളൂ, മലക്കുകൾക്ക് ശഫാഅത്തുണ്ട്. അവര് മോമിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി അവരല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.